ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, നമ്മളെല്ലാവരും പൈസക്ക് അത്യാവശ്യം വരുമ്പോൾ ഒരുപാട് ആപ്ലിക്കേഷനുകളിൽ നിന്ന് ലോൺ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ലോൺ എടുക്കാറുണ്ട്. അപ്പം നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് അത് RBI approved ആണോ അല്ലെങ്കിൽ 7 days ലോണോ ഫേക്ക് ലോൺ ആപ്പുകളാണോ എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമുക്ക് പൈസയ്ക്ക് അത്യാവശ്യം ഉള്ളത് കൊണ്ട് നമ്മൾ ഏതെന്നായാലും ശരി എത്രയും പെട്ടെന്ന് ലോൺ കിട്ടട്ടെ എന്ന് കരുതി നമ്മൾ ലോൺ എടുക്കും. ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിരന്തരമായി ഇവരുടെ കോളുകളും അതേപോലെ ഹറാസ്മെൻ്റായിട്ടുള്ള പല കാര്യങ്ങളും മോർഫ് ചെയ്ത വീഡിയോസും ഒക്കെ നമ്മളുടെ കോണ്ടാക്ട്സിലേക്കും അതേപോലെ നമ്മളുടെ റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുത്തുകൊണ്ട് ഇവർ നമ്മളെ പരമാവധി ചൂഷണം ചെയ്തുകൊണ്ട് പരമാവധി പൈസ നമ്മളെ അടുത്ത് നിന്ന് ഈടാക്കും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എങ്ങനെ നമുക്ക് രക്ഷപ്പെടാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയൊരു ട്രിക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് വിജയിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് ശരിയായത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ മുന്നത്തെ വീഡിയോയിലൊക്കെ എനിക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്തിരുന്നു, ഫേക്ക് ആപ്ലിക്കേഷൻ ആയിട്ടുള്ള കാര്യങ്ങളും അതേപോലെ ലോണ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് ലോണ് അപ്രൂവ് ആകണം, അതേപോലെ തന്നെ നിങ്ങൾക്ക് ലോണ് തിരിച്ചടയ്ക്കേണ്ടാത്ത ഒരു സംഗതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ഒരു ലോണിന് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തതായിട്ട് നമ്മൾ ഒരു ലോണിന് വേണ്ടി ഒരു ലോൺ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നേ നമ്മളുടെ സകല കോണ്ടാക്ട്സും നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയണം. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളുടെ ഫോണ് ഫുള്ളായിട്ട് റീസെറ്റ് ചെയ്യുക. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഇത് റീസെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫേക്കായിട്ടുള്ള കുറച്ച് മൊബൈൽ നമ്പർ സംഘടിപ്പിച്ച് നമ്മളുടെ ഫോൺ കോണ്ടാക്ട്സിൽ ആഡ് ചെയ്ത് അത് ഫാദറിനോ മദറിനോ ബ്രദറിനോ ഒക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കുറച്ച് ഇമേജുകൾ ഗൂഗിളിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റുകളിൽ നിന്ന് നല്ല ഫാമിലീസിൻ്റെ ഒരു സെറ്റപ്പിലുള്ള ഇമേജുകൾ ഡൗൺലോഡ് ചെയ്യുക. അത് നമ്മളുടെ ഗ്യാലറിയിൽ സേവ് ചെയ്യുക. ഗ്യാലറിയിൽ സേവ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അതിൻ്റെ ഫയൽ നെയിമൊക്കെ ഒന്ന് ചെറുങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് ക്യാമറ എന്നൊക്കെ കൊടുത്ത് ചേഞ്ച് ചെയ്തിട്ട് അത് നമ്മൾ നമ്മളുടെ ഗ്യാലറിയിൽ സേവ് ആക്കി വെക്കുക. പിന്നെ മാക്സിമം നമുക്കൊരു 100 കോണ്ടാക്ട്സിന് മുകളിലെങ്കിലും നമ്മളുടെ ഫോണിൽ വേണം. അതേപോലെ തന്നെ ഒരു 10-50ഓളം അടിപൊളി ഇവർക്ക് മോർഫ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഫോട്ടോസ് കൂടി നമ്മളുടെ ഗ്യാലറിയിൽ ഉണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് നമ്മളൊരു 5-8 ദിവസം ഈ ഫോൺ ഇങ്ങനെ യൂസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു ലോൺ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് 7 days loan application install ചെയ്ത് അതിൽ നമ്മൾ ലോണിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 100% ആ ലോൺ നമുക്ക് കിട്ടും, കിട്ടാതെ പോവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ജയ് ഹിന്ദ്.